അടിപൊളി എരിയാമ്പൂട്ട.
അടിപൊളി
എരിയാമ്പൂട്ടൊക്കെ എന്തായിരുന്നു പറയാ? കരിമീൻ, കരിമീൻ.
കരിമീൻ. എന്നാ
എത്ര ഉണ്ട്?
ഒറ്റ ഒന്ന്.
ഒറ്റ ഒന്നുള്ളൂ അല്ലേ? ഓക്കെ.
തൊള്ള നോക്കാം.
ഓ, ആ ഏറിൽ ചത്തുപോയില്ലേ ആ പാറ പോലെ.
ചെറിയ ജീവുണ്ട്.
അങ്ങനൊന്നും ചാവില്ല അത് സാധനം.
ഇത് തിന്നോ?
ഒരു പറഞ്ഞാ വേലി ഇങ്ങോട്ട് വരാനുള്ള ഗ്യാപ്പില്ല, ഭയങ്കര ചുറ്റി. ഈ ഒറ്റപ്പാടം കയറിടാ വള്ളം കയറിയിട്ട് ഇവിടെ കയറ്റി, ഇവിടൊക്കെ വെള്ളം ഇവിടെ ചെറിയ
ഇവിടെ ഒരു എടിയും അച്ചും കൂടി കാരണം വെള്ളം കൂടി കേറിയിട്ട് ഈ വരുന്ന വലിയ പോണോ?
അന്റെ എന്റെ മറ്റേ പോണടാ. ആ
അത് മതി.
ഞങ്ങളെ ചെങ്ങായിന്റെ വീട്ടിൽ കണ്ടു
ഞാൻ ബെല്ലെടുത്തിട്ടുണ്ട് അവനാ.
ആ ബെല്ലൊന്നും അല്ല, ഉറക്കാനടുത്ത് തന്നെ എടുത്തു.
കള്ള വൈഫൈ.
ഐഫോണല്ലേ, ക്ലിയർ. എങ്ങോട്ടാടാ? എങ്ങോട്ടാ ഈ പാറമല?
കുഞ്ഞാലിക്കുട്ടി ഫാൻസാ. വെള്ള കളറാണ്. ചാലാണ് ചാടി. വണ്ടിക്കാ നാള്
ആ,
കാരണം മൊബൈലിന് എത്രയായി?
ഞങ്ങളെ ഇവിടെ തന്നെയല്ല.
അല്ലടാ പറഞ്ഞു.
വണ്ടിക്കാണോ കാറിനാണോ ബൈക്കിലാണോ എല്ലാം ചോദിക്കുന്നത്.
പൊളിച്ചു.
വെള്ളം കണ്ടിരുന്നു.
അതത്രേ ഉള്ളൂ. ആ പാറ മൂടി നമുക്ക്.
അതങ്ങനെയാണ്. നമ്മള് ഒരു പരിപാടിക്ക് ഇറങ്ങുമ്പോ
ഇവിടെ നല്ല വെള്ളമുള്ള
ഇവിടെ റെഡി ആയിട്ട് ഇവിടെ ഇവിടെ അക്കാ അവിടെ റെഡി.
എടാ ഈ മണി മണി എടുത്തിട്ട് ഇവിടെ എടാ.
ഇവിടെ പ്രശ്നമില്ല.
അവിടെ ഒന്നും കുഴപ്പമില്ല.
അവിടുന്ന് ചാടിയാല് കരക്കൊക്കെ ആയിരിക്കും.
പിന്നെ മണി ഇങ്ങനെ കേറും. അതാണ്
വലിച്ച അവിടുന്ന് ഇങ്ങോട്ട് ആയതുകൊണ്ട്
ഇതിന് വീണടാ. അത് നോക്കി, ആ അങ്ങോട്ട് നീങ്ങിക്കോ.
നമ്മളെ അടുത്ത അറ്റംപ്റ്റ് ആണ്.
ഈ പരക്ക് വന്നു അവിടെ പരക്ക്.
ഇതാടാ പാറ.
ഇതാണ്
അന്നേരം സാധനം പൂയേനാ എടുത്തടാ
പുയ്യന് പുയ്യന്.
കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്.
കാട്ടിക്കടാ. അയ്യവ, നമ്മളെ ആദ്യത്തെ മീനാണ് പൂയൻ. ഓക്കെ.
തൊള്ള നോക്കാം.
ഓ, ആ ഏറിൽ ചത്തുപോയില്ലേ ആ പാറ പോലെ.
ചെറിയ ജീവുണ്ട്.
അങ്ങനൊന്നും ചാവില്ല അത് സാധനം.
ഇത് തിന്നോ?
ഇതാണ് ഈ വട കയ്യറാ കൊട്ടാ അവിടെ മീനുണ്ട്.
നമ്മ കൊട്ട അവിടെയാണല്ലോ.
ഏത് മടാ? ഈ മട കണ്ടിട്ടില്ല.
കമറുവാ, ആ കൊട്ട അങ്ങോട്ട് കൊണ്ടുവരണോ?
ആ കൊട്ടപ്പല കൊണ്ട്
അവിടെ കൊട്ടല്ലടാ.
ഞങ്ങൾ കൊണ്ടുവരുവാ. ആ ഒരു പച്ച കൊട്ടല്ലേടാ അവിടെ അതിമേ.
അപ്പോൾ ഇത് വേറൊരു പൂരപ്പുഴേൻ്റെ കുറച്ചങ്ങോട്ട്
കല്ലിലടാ, കല്ലില,
ഇപ്പോൾ ഇവിടെ വീഴ്ത്തിട്ടുണ്ട്. അടുത്ത അഞ്ചാമത്തെ വലയാണ് ഇപ്പോൾ വീത്. പൂരപ്പുഴേൻ്റെ റെയിലൊക്കെ പോകുന്ന ഭാഗം ഇതാണ്. റെയില് ശരിക്കും കാണാൻ പറ്റുന്നില്ല, എന്നാലും കറുപ്പ് കളറായിട്ട് അവിടെ റെയില് കാണാം. പൂരപ്പുഴേൻ്റെ മേലെ കൂടി പോകുന്ന.
കല്ലിലല്ലേ, കല്ലിലല്ലേ.
വീഡിയോ
ആ എന്താ എടാ ക്ലിയർ കുറവാട്ടാ.
ഇങ്ങോട്ട് ഇറങ്ങിക്കാൻ പറ്റില്ല.
ഇറങ്ങിക്ക നിങ്ങളെ കഴിഞ്ഞു വല കൂട്ടിപ്പിടി.
കോഴിക്കോട് എവിടാ മീനൂടെ?
ഈ കല്ലൊക്കെ വലിയ വെള്ളത്തിൽ വീയാൻ വേണ്ടിയിട്ട് ചവിട്ടി കേറി നിൽക്കാൻ വേണ്ടി പോണു.
വെള്ളത്തിന്
ഏ?
ആഹാ, നല്ല അടിപൊളി സാധനം, അടിപൊളി എരിയാമ്പൂട്ട.
സാധനം കണ്ട അടിപൊളി
എരിയാമ്പൂട്ടൊക്കെ എന്തായിരുന്നു പറയാ? കരിമീൻ, കരിമീൻ.
കരിമീൻ. എന്നാ വാങ്ങിച്ചോ, ഒറ്റ
എത്ര ഉണ്ട്? ഒറ്റ ഒന്നുള്ളൂ അല്ലേ? സാധനം മുതലായി. അയ്യോ, നല്ല പിരിഞ്ഞോയാ. അടിപൊളി സാധനമല്ലേ, കിട്ടിയ മുതലായി.
ഇതൊക്കെ എടുത്തോ.